അപ്പോൾ നിങ്ങളുടെ ഇഷ്ടവിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ന് ഇന്ന് ചില ചാനലുകളിൽ അവിടെ പൂരം കലക്കിയതിനെ കുറിച്ചിട്ടുള്ള അജിത് കുമാറിനെതിരായ ഡി ജി പിയുടെ റിപ്പോർട്ട് സർക്കാർ മടക്കി അയച്ചു എന്നൊരു വാർത്തയുണ്ട്. അതുണ്ടെങ്കിൽ അത് അത്യന്തം ഗുരുതരമാണ്. കാരണം ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം കാര്യം ഒപ്പിക്കുന്നൊരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അപ്പോൾ പൂരം കലക്കിയ സംഭവം പുറത്തു വരുന്നതിൽ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? അപ്പോൾ കള്ളവോട്ടും അതിനു പുറമെ സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങും സുരേഷ് ഗോപിയുടെ വിജയത്തിന് സഹായകമായി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വളരെ ദൗർഭാഗ്യകരമാണ് ഈ നടപടി. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ശക്തമായി തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരായി ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും. അതുകൊണ്ട് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അല്ലെങ്കിൽ വിജിലൻസ് കോടതിയുടെ വിധി പോലെ ഭാവിയിലും വിധികൾ മുഖ്യമന്ത്രിക്കെതിരായിട്ടുണ്ടാവും. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ അദ്ദേഹത്തിനുണ്ടാവും.
പുര കത്തുന്ന കാര്യം പറഞ്ഞു.
ആദ്യത്തെ ഇപ്പോൾ പോയ ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള രണ്ട് റിപ്പോർട്ടുകളല്ല സമർപ്പിച്ചിട്ടുള്ളത്. അത് സംസ്ഥാന പോലീസ് മേധാവിയാണല്ലോ ഒരു അന്വേഷണത്തിന്റെ അവസാന വാക്ക്. അദ്ദേഹം നൽകിയ റിപ്പോർട്ട് അനുഗുണമാവാത്തതുകൊണ്ടാണ് പുതിയ ഡി ജി പിയോട് നിങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അത് അനുകൂലമായ റിപ്പോർട്ട് വരുത്തുന്നതിന് വേണ്ടിയല്ലേ നീ?
അത് അത് അനുകൂലമായിട്ട് റിപ്പോർട്ട് വരുന്നത് വരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ മടക്കി അയച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ റിപ്പോർട്ടുണ്ടോ? അപ്പോൾ അജിത് കുമാറിനോട് എന്താണ് ഇത്രയേറെ ഒരു കമ്മിറ്റ്മെൻറ്റ്? ഈ ഊരി പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെ നടന്ന ആൾ എന്തിനാണ് ഒരു അഡീഷണൽ ഡി ജി പി എങ്ങനെ ഭയപ്പെടുന്നത് എന്തിനാ? അതാണ് പറഞ്ഞത്, ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പൂരം കലക്കിയത് ബി ജെ പി വിജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഉള്ള സത്യം ഏതാണ്ട് പുറത്തു വന്നിരിക്കുക.
ഈ പുര കത്തുന്ന കാര്യം കുറിച്ച് പറഞ്ഞിരുന്നു. പുര ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണോ?
കേരള രാഷ്ട്രീയമാണല്ലോ കത്തുന്നത്, പോരെയല്ലല്ലോ. ആ അപ്പോൾ ഇപ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് സസ്പെൻഷൻ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ജനാധിപത്യ പാർട്ടിയെ സംബന്ധിച്ച് ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോഴൊരു റിട്ടേൺ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പക്ഷേ എങ്കിലും സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമെന്നുള്ള നിലയിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഇത് അവസാനമായിട്ട് കണക്കാക്കണ്ട. ഇനി കൂടുതൽ പ്രതികരണങ്ങളും പരാതികളും വരുന്നതനുസരിച്ച് മൂന്നാം ഘട്ട നടപടിയും സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ നിന്നുണ്ടാവും. ഇതിപ്പോൾ ഒന്നാം ഘട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു. രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് സസ്പെൻഷൻ. ഇനി കൂടുതൽ പരാതികൾ ഉണ്ടാവുകയും തെളിവുകൾ പുറത്തു വരികയും ചെയ്താൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കും. അക്കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ വിമർശിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം ഇത്രയും നടപടികളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും മുമ്പ് ചെയ്തിട്ടില്ല.
ഈ രാജി വെച്ചാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആശങ്കപ്പെടുന്നത് കൊണ്ടാണോ
ഉപതെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. കാരണം പാലക്കാട്ടെ മത്സരം യു ഡി എഫും ബി ജെ പി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലൊരു പരാജയ ഭീതി ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ ബൈ ഇലക്ഷനല്ല ചർച്ച. ഓരോ എം എൽ എക്കെതിരായി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്കത് വെറുതെ നോക്കിയിരിക്കാൻ സാധ്യമല്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ വന്ന ഓഡിയോൻ്റെയൊക്കെ ആധികാരികത കൂടെ അറിയണം. ഇക്കാര്യത്തിൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാടും നേരിട്ട് വരെ പാർട്ടി വിശദീകരണം കിട്ടിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് അതും കൂടെ നൽകാനുള്ള സമയമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നില ഈ ഇപ്പോഴത്തെ സസ്പെൻഷൻ എന്നുള്ളതൊരു സ്ഥിര ഏർപ്പാടല്ല. കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകാൻ പാർട്ടിക്ക് മടിയില്ല എന്നുള്ളതിൻ്റെ സൂചനയാണിത്.
ഈ നിയമസഭാ കക്ഷിയിൽ നിന്നും മാറ്റി നിർത്തുമോ?
തീർച്ചയായിട്ടും അതായതൊരു പാർട്ടി അംഗത്തിന് ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ സസ്പെൻഷൻ.
ശ്രീമതി ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം ഇന്നലെ മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനുള്ളിൽ നിന്നാണ് അത് നടക്കുന്നത് എന്നാണ്
സൈ സൈബർ ആക്രമണമെന്ന് ആരും ശ്രദ്ധിക്കേണ്ട കാര്യം, അത് വായിക്കാണ്ടിരുന്നാൽ പോരെ. അങ്ങനെ അങ്ങനെ എനിക്കെതിരായിട്ട് എന്തൊക്കെ വരും ഞാൻ മൈൻഡ് ചെയ്യാറില്ലല്ലോ.
തുറക്കുമ്പോൾ ഇതാണ്.
അത് ഉമാ തോമസ് പറഞ്ഞത് കേരളത്തിലെ സ്ത്രീകളുടെ വികാരമാണ്. അത് പാർട്ടി ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും അതിനെ ഉമാ തോമസും മറ്റ് മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരും ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടി ഞങ്ങളോടൊപ്പം ഇനി കൂടണ്ട എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ സ്ഥാനം രാജിവെക്കാനുള്ള അവകാശമൊക്കെ രാഹുലിനുണ്ട്. അത് വേണോ വേണ്ട അദ്ദേഹം തീരുമാനിക്കട്ടെ. അതായത് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്സാണ്, സ്ഥാനാർത്ഥിയാക്കിയത് യു ഡി എഫ് ആണ്. ആ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇനി കൂടണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കടിച്ചു തൂങ്ങണോ വേണ്ടേന്നുള്ളത് രാഹുലിന് തീരുമാനിക്കാം. പാർട്ടിയുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഇത്രയേ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ വന്നാൽ അന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.